ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് അത്യാവശ്യം ചെറിയ രീതിയിൽ വളരുന്ന ചെറിയ ചട്ടികളിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്. സിവേറിയ വിഭാഗത്തിൽപ്പെട്ട ചെടി തന്നെയാണ്. ഇത് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇതിൻ്റെ തൈകളൊക്കെ നല്ല തൈകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ വലിയ ഇലകളൊക്കെ ആയിട്ട് നമ്മൾ ഹാങ്ങിങ് ആയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റി സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ചെറിയൊരു പോട്ടിൽ തിങ്ങി വളരുന്ന വേറെ ചെടികളാണ്. ചെറിയ പോട്ടിലാണ് മുറിച്ച് കൊടുത്തത്. നല്ല ഭംഗി തന്നെ ഇത് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ snakeplant leaf cut ചെയ്തിട്ട് വേര് പിടിക്കാൻ വേണ്ടി വെച്ചതാണ്. രണ്ട് മൂന്ന് തൈകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലത്തെ ലീഫ് നമ്മൾ ഈ യെല്ലോ വെറൈറ്റിയുടെ ലീഫായിരുന്നു കട്ട് ചെയ്ത് വെച്ചത്. പക്ഷേ നമുക്ക് വളരുന്ന തൈകൾ ഗ്രീനാണ്. അപ്പോൾ നമ്മൾ നല്ല മൂപ്പത്തിയ ഇലകളായിരിക്കണം ഈ ഒരു ചെടീൻ്റെത് കട്ട് ചെയ്ത് വെക്കേണ്ടത്. നമ്മൾ ഒരു ചെടിയുടെ ഇല ഒടിഞ്ഞപ്പോൾ നമ്മളൊന്ന് വെച്ചെന്ന് മാത്രം, അല്ലെങ്കിൽ നമ്മളതിൻ്റെ തൈകൾ ചുവട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള ഇലകൾ നമുക്ക് ലഭിക്കുക. നമുക്ക് ഇത് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു രീതിയിലാണ് ചെടികൾ കിട്ടിയിട്ടുള്ളത്. ചുവട്ടിൽ കുറേ തൈകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഈ തൈകൾ ആണ് ഇനി മാറ്റി നടാൻ പോകുന്നത്. ഇതേപോലെ തൈകൾ നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം വലിയ ചെടികളായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റായിരുന്നു നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം വളർന്നു വന്നതാണ് ഈ കാണുന്നതൊക്കെ. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത പോട്ടി മിക്സാണിത്. അതിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുകയാണ്. ഈ ചെടികൾക്ക് ഒന്നോ രണ്ടാഴ്ച നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു കെയറിങ് മതി. നമ്മൾ നട്ട് കൊടുത്ത് എവിടെയെങ്കിലും ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞാലാണ് നനയ്ക്കാറുള്ളത് തന്നെ. ഈ ചെടികളുടെ പ്രത്യേകത കൂടി അത് തന്നെയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാം. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ വലിയ ചെടി നമ്മൾ രണ്ടും ഈ ഒരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. രണ്ട് ചെടിയും കൂടി ഒരുമിച്ച് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികൾ നമ്മൾ കാണിച്ചു തരാം. സ്നേക്ക് പ്ലാന്റിൻ്റെ യെല്ലോ വെറൈറ്റിയും ഗ്രീൻ വെറൈറ്റിയൊക്കെ വേറെയുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ല വെറൈറ്റിയാണിത്.
അത് snakeplant തന്നെ യെല്ലോ വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ലീഫ് മുളപ്പിച്ച് അതിൻ്റെ തൈകളാക്കി മാറ്റിയെടുത്തിട്ടുള്ള പോട്ടാണ്. ചെറിയ തൈകളായിരുന്നു, കുറേ ഇലകളൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ നിലത്തും ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മൾ വരിക്ക് ഇതേപോലെ നിലത്ത് വെച്ച് കൊടുത്തതാണ്. അതേപോലെ നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇൻഡോറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാനുണ്ട്. കുറച്ച് തൈകളൊക്കെ ആയിട്ടുണ്ട്. ഈ ചെടികളൊക്കെ നമ്മൾ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോസാണ്. നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. ഇതിൻ്റെ ഇലകൾ മുറിച്ച് വേരുകൾ വന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ച കുറച്ച് ഫോട്ടോസാണ് ഈ കാണുന്നതൊക്കെ. അതേപോലെ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ചെടികൾ എടുത്ത് വെച്ച സമയത്തുള്ള ഇത്തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റുകളൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഇൻഡോറിൽ നമ്മളെ എയർ പ്യൂരിഫയർ ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറായിട്ട് ഈ ഒരു ചെടി നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.